ചരിത്രപ്രസിദ്ധമായ വേലൂർ അർണ്ണോസ് പാതിരി ഭവനം നാശത്തിന്റെ വക്കിൽ. പുരാവസ്തു വകുപ്പിന്റെ അധീനതയിലുള്ള അർണോസ് ഭവനം സംരക്ഷിക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്ന് പരാതി.
ജർമ്മനിയിൽ നിന്ന് 1700-ൽ ഇന്ത്യയിലെ സൂറത്തിലും പിന്നീട് Kerala ത്തിൽ വേലൂരിലുമെത്തിയ അർണോസ് പാതിരി സാംസ്കാരിക സാഹിത്യ മേഖലകളിൽ ഒട്ടനവധി സംഭാവനകളാണ് മലയാളത്തിന് നൽകിയത്. ചതുരന്ത്യം, പുത്തൻപാന, ഉമ്മാപർവം, ഉമ്മാടെ ദുഃഖം തുടങ്ങി അദ്ദേഹം രചിച്ച കാവ്യങ്ങൾ മലയാളത്തിന് പ്രബുദ്ധതയേകി. അദ്ദേഹം വേലൂരിൽ താമസിച്ചിരുന്ന ഭവനം ചരിത്രത്തിൽ ഇടം നേടുകയും അർണോസ് ഭവനവും അദ്ദേഹം നിർമ്മിച്ച പള്ളിയും പുരാവസ്തു വകുപ്പ് ഏറ്റെടുക്കുകയും ചെയ്തു. എന്നാൽ ഭവനം സംരക്ഷിക്കാൻ അധികൃതർ ഒരു നടപടിയും കൈക്കൊണ്ടില്ല. മേൽക്കൂരയുടെ ഉത്തരങ്ങൾ ഉൾപ്പെടെയുള്ള മരഉരുപ്പടികൾ ജീർണിച്ചും ചിതലരിച്ചും നിലം പൊത്താവുന്ന അവസ്ഥയിലാണ്. എത്രയും പെട്ടെന്ന് അറ്റകുറ്റപ്പണികൾ നടത്തി കെട്ടിടം സംരക്ഷിക്കണമെന്ന് ഫൊറോന വികാരി ഫാദർ റാഫേൽ താണിശ്ശേരി ആവശ്യപ്പെട്ടു.
അർണോസ് പാതിരിയാൽ സ്ഥാപിതമായിട്ടുള്ള ഈ വേലൂർ ഇടവക പള്ളി അർണോസ് പാതിരിയുടെ ഒരു സ്മാരകമായിട്ട് തന്നെയാണ് ഇവിടെ നിലനിൽക്കുന്നത്. അതിലത്തെ ഓരോ മരങ്ങളും കുറേ അത് ചെതല് പിടിച്ചിട്ട് പോവുകയാണ്. പുരാവസ്തുക്കാർ വന്നിട്ട് അതിനെപ്പറ്റി അന്വേഷിച്ചു. പക്ഷേ അതിൻ്റെ ഒരു ഫലം പിന്നീട് ഉണ്ടായിട്ടില്ല. അതിൻ്റെ മെയിൻ്റനൻസ് നടത്തി അതിൻ്റെ പ്രത്യേകിച്ച് ആ ബിൽഡിങ് സൂക്ഷിക്കാനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല.
ഭവനത്തിന്റെ ജീർണാവസ്ഥയെക്കുറിച്ച് വേലൂരിലെ ജോൺ കള്ളിയത്ത് മാസ്റ്റർ മുൻപ് പുരാവസ്തു വകുപ്പിന് പരാതി നൽകിയിരുന്നു. കോവിഡ് കാലം കഴിഞ്ഞാൽ ഉടൻ ശരിയാക്കാം എന്ന മറുപടിയാണ് ലഭിച്ചത്. എന്നാൽ ഭവനം സംരക്ഷിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ ഇതുവരെയും അധികൃതർ തയ്യാറായിട്ടില്ല. TCV News, Erumapetty.